അതെ, രാവിലത്തെ ചായ പരിപാടികളെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്ത്രീകൾക്കൊരു കുഴപ്പമുണ്ട്. ഉച്ചക്കത്തേക്ക് ഇനി എന്താ കറി ഉണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ സമയം ഇങ്ങനെ ആലോചിച്ച് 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 പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ആലോചിച്ച് ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇന്നെന്താ കറി ഉണ്ടാക്കണ്ടേ, എന്താ കറി ഉണ്ടാക്കണ്ടേ എന്നൊക്കെ ആലോചിച്ച് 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 അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി. വീട്ടിൽ ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഉണക്കച്ചെമ്മീൻ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് എന്താ? ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. അപ്പം ഞാൻ ഇന്ന് ചമ്മന്തി അല്ല ഉണ്ടാക്കുന്നത്, ഞാൻ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ ദേ ഇത്രയും ഞാൻ ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് ഞാൻ ദേ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു 20 രൂപയ്ക്കൊക്കെ കിട്ടത്തില്ലേ, ആ ഒരളവാണ്. പിന്നെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 4-5 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഉണക്കക്കൊഞ്ചല്ലേ, നല്ല ഗ്യാസുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കോൽ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. മുരിങ്ങക്കോൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അതെടുത്തു. പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ ദേ ഉണക്കക്കൊഞ്ച് കഴുകി വൃത്തിയാക്കിയത്. പിന്നെ വേണ്ടത് ദേ അര കപ്പ് തേങ്ങയുണ്ട്, ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ തിരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഉണക്കക്കൊഞ്ച് കറി വെക്കാനായിട്ട് വേണ്ടത്. മിക്ക വീടുകളിലും എനിക്ക് തോന്നുന്നു നാട്ടിൻപുറത്തെ വീടുകളിലൊക്കെ ഇങ്ങനെ കറി വെക്കാറുണ്ട്. എൻ്റെ അമ്മ മിക്കവാറും ഉണ്ടാക്കാറുണ്ട്. കാരണം മീനും ഒന്നും കിട്ടാത്തൊരു സമയത്തേക്ക് ഇങ്ങനെ ഉണക്കക്കൊഞ്ചൊക്കെ ഇതുപോലെ കറി വെച്ചിട്ട് ഞങ്ങൾ പറ്റിക്കാറുണ്ട് പണ്ട്. അപ്പോൾ ഞാനും ഇന്ന് ഉണക്കക്കൊഞ്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്, ഞാൻ ഇന്നല്ല, ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണക്കക്കൊഞ്ച് കറി വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കറി വെച്ചാൽ വേഗം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കാൻ മറക്കണ്ട. ഞാൻ സവാള ഇട്ട് കൊടുത്തു, നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും ഇതൊക്കെ ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ നമ്മുടെ മുരിങ്ങക്കോൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതേ തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി നമ്മളെന്താണെന്നറിയാം, ഇനി നമ്മളിത് ഉണക്കക്കൊഞ്ചിട്ട് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒന്ന് അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്നിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങയ്ക്കകത്തോട്ട് നമ്മളിത് മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ നമ്മളിത് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തരിയൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഉണക്കക്കൊഞ്ച് എന്തായി എന്ന് നോക്കാം. ദേ ഉണക്കക്കൊഞ്ച് നല്ല എണ്ണയിലൊക്കെ കിടന്ന് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തിട്ട് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഉള്ളിയും നമ്മുടെ തക്കാളി എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് എരിവ് വേണമല്ലോ. അപ്പം നമുക്ക് നല്ലതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയാണേ. ഗരം മസാല ഇട്ട് കൊടുത്തു, കുറച്ച് മതി, ഒരു സ്പൂണ് മതി. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു കളറ് കിട്ടണം, എനിക്ക് ഈ ഒരു ടേസ്റ്റാണ് ഏറ്റവും ഇഷ്ടം. അപ്പം മുളക് പൊടിയൊക്കെ വേണ്ടവർക്ക് ഒരല്പം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് മഞ്ഞ കളറിലിരിക്കുന്ന ഇഷ്ടം. അപ്പം ഞാൻ ഇനി ഒന്ന് അടച്ച് വെക്കുവാണേ. എന്നിട്ട് തീ കുറച്ച് വെക്കാം. അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീൻ കറി എന്തായെന്ന് നോക്കാം. ദേ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പം നല്ല കിടിലൻ ടേസ്റ്റോട് കൂടി നമ്മുടെ ഉണക്ക ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ഉണക്ക ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ, നമുക്ക് ടൈമൊന്നുമില്ല, പെട്ടെന്നൊരു കറി തട്ടിക്കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉണക്ക ചെമ്മീൻ കറി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചോറ് കഴിക്കാൻ വേറെ ഒരു കറി വേണ്ട കേട്ടോ. നന്നായിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണക്ക ചെമ്മീൻ കറിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.